AJ NET NEWS IMPACT. ഇപ്പോൾ ശരിയാക്കി തരാം AJ NET പരമ്പരയുടെ 37-ാം എപ്പിസോഡ് ഫലം കണ്ടു. ന്യായാധിപനില്ലാതെ പ്രവർത്തനം താളം തെറ്റിയ പായം ഗ്രാമ ന്യായാലയത്തിന് ഫെബ്രുവരി 20 മുതൽ സ്ഥിരം ന്യായാധിപനെ നിയമിച്ച് ഉത്തരവിറങ്ങി. എല്ലാം ശരിയായി.
AJ NET NEWS ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത് നമ്മുടെ കല്ലുമുട്ടിയുള്ള ഇരിട്ടി പായം ഗ്രാമപഞ്ചായത്തിലെ കല്ലുമുട്ടിയുള്ള ഗ്രാമ ന്യായാലയത്തിലാണ്. ഈ ഗ്രാമ ന്യായാലയത്തിന്റെ വളരെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇപ്പം ശരിയാക്കി തരാം 37-ാമത്തെ എപ്പിസോഡിൽ പരമ്പര ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഈ വരുന്ന 20-ാം തീയതി സ്ഥിരം സിറ്റിംഗ്, ഫ്രഷ് സിറ്റിംഗ് ആയിട്ട് ഇവിടെ ജഡ്ജി വരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇവിടെ ജഡ്ജി സ്ഥിരം സിറ്റിംഗ് ഇല്ലാത്തതിന്റെയും അതേപോലെ തന്നെ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ മട്ടന്നൂർ കോടതിയിൽ വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് ഫയലുകളുമായി പോകുന്ന ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആണ് ഇപ്പം ശരിയാക്കി തരാം പരമ്പരയിൽ ഞങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നത്. 2-3 പ്രാവശ്യങ്ങളായിട്ടാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഈ നാട്ടിന് കേസുമായി ബന്ധപ്പെട്ട് ഒരുപാട് ദുരിതം അനുഭവിക്കുന്നവർക്കൊരു ആശ്വാസമേകി 20-ാം തീയതി ഇതിന്റെ സ്ഥിരം സിറ്റിംഗുമായി ജഡ്ജി ഇവിടെ ജോയിൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രമുഖ അഭിഭാഷകൻ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹത്തിനോട് തന്നെ ചോദിച്ചു നോക്കാം ഇതിനെക്കുറിച്ച്. സാറിന്റെ പേര്?
എൻ്റെ പേര് മനോജ് പീറ്റർ.
എന്താണ് പറയാനുള്ളത്? അപ്പോൾ 20-ാം തീയതി സ്ഥിരം സിറ്റിംഗിൽ വരാൻ പറ്റും.
ഇത് തീർച്ചയായിട്ടും വളരെ സന്തോഷപരമായ ഒരു തീരുമാനമാണ്. കാരണം ചോദിച്ചാൽ ഒരു അർത്ഥത്തിൽ കണക്കൂട്ടി നോക്കിയാൽ കേരളത്തിലെ ഏറ്റവും വലിയ ജൂറിസ്ഡിക്ഷൻ മീൻസ് ഈ കോടതിയുടെ അധികാര പരിധിയിൽ വരുന്ന സ്ഥലങ്ങൾ, അത് ചിലപ്പോൾ പായം ഗ്രാമീണ കോടതിക്കായിരിക്കാം. പക്ഷേ ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് ചോദിച്ചാൽ കഴിഞ്ഞ കുറേ നാളുകളായി, മാസങ്ങളായി, ഏകദേശം വർഷങ്ങളായി കോടതി അടഞ്ഞ് കിടക്കുകയാണ്. പലപ്പോഴും ഉച്ച കഴിഞ്ഞ് ഇവിടെ നിന്ന് മട്ടന്നൂർ കോടതിക്കായിരുന്നു ചാർജ്. ഉച്ച കഴിഞ്ഞ് പലപ്പോഴും ഫയലുകളുമായി ഉദ്യോഗസ്ഥർ ഇവിടുന്ന് പോകുന്നു.
75 ഫയലുണ്ട്.
ഏകദേശം 75ഓളം ഫയലുകളുമായി ഉദ്യോഗസ്ഥർ പോകുന്നു, തിരിച്ചു വരുന്നു. അങ്ങനെയൊക്കെയുള്ള പല ബുദ്ധിമുട്ടുകളും. മാത്രമല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് ഈ കോടതിയുടെ അധികാര പരിധിയിൽ വരുന്ന ലിറ്റിഗൻസിനുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, പല ജീവനാംശ കേസുകളിലും കോടതി ഇല്ലാത്തതുകൊണ്ട് പലപ്പോഴും ജില്ലാ കോടതി പോലെയുള്ള, തലശ്ശേരിയിലുള്ള ജില്ലാ കോടതി പോലെയുള്ള കോടതികളെ ആശ്രയിക്കേണ്ടതായ ഒരു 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 കാര്യമുണ്ടായിരുന്നു. പലതരത്തിലുള്ള ഒരു പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. പ്രത്യേകിച്ചും മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് നിഷേധിക്കാൻ പറ്റില്ല. കാരണം AJ NET തന്നെ ഈ ഇപ്പോൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞൊരു പ്രോഗ്രാം, അതേപോലെ ദീപിക പോലെയുള്ള പത്രങ്ങൾ, മാധ്യമങ്ങൾ വളരെയധികം രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ ഒരു പ്രതിഷേധവും അവരുടെ സമ്മർദ്ദവുമായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ ഒരു കോടതി റീഓപ്പൺ ചെയ്യാനുള്ളൊരു കാര്യം എന്നെനിക്ക് തോന്നുന്നു. എന്തായാലും ഈ തീരുമാനം, അധികാരികളുടെ തീരുമാനം വളരെയധികം സന്തോഷപ്രദമാണ്. ഇവിടെയുള്ള സാധാരണ ജനങ്ങൾക്കാണ് ഈ കോടതിയുടെ ഈ പുനർ ഇത് പിന്നെ ഈ തുടരുന്നതുകൊണ്ട് ഏറ്റവും കൂടുതൽ ആശ്വാസകരമാവുന്നത്.
ആശ്വാസം, ഒരുപാട് യാത്രകൾ ഒഴിവാക്കാം മട്ടന്നൂർ കോടതിയിലേക്ക്.
തീർച്ചയായിട്ടും എത്രയോ എത്രയോ യാത്രകൾ ഒഴിവാക്കാൻ പറ്റും. മട്ടന്നൂരും തലശ്ശേരി പോകുന്ന യാത്രകൾ ഒഴിവാക്കാൻ പറ്റുന്നൊരു സമയമുണ്ടല്ലോ. എന്തായാലും വളരെയധികം സന്തോഷം. ഇനിയും മുന്നോട്ട് ഇത് കോടതി പ്രവർത്തനങ്ങൾ സന്തോഷകരമായ രീതിയിൽ തുടരട്ടെ. നമ്മുടെ നാട്ടിലെ ജനപ്രതിനിധികളും മാധ്യമങ്ങളും ഇതിൻ്റെ ഒരു വാച്ച് ഡോഗായി തന്നെ നിലനിൽക്കണമെന്ന് അത് അഭ്യർത്ഥനയും ഈ സമയത്ത് വരും.
അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇപ്പം സ്ഥിരം സിറ്റിംഗ് 20-ാം തീയതി മുതൽ വരാണ്. അപ്പം ഉളിക്കൽ എന്ന് പറഞ്ഞാൽ ഏകദേശം 5 കിലോമീറ്റർ 6 കിലോമീറ്റർ താഴെ ഉളിക്കലേ ഉള്ളൂ. അപ്പോൾ ഉളിക്കൽ പ്രദേശങ്ങളുമായി ബന്ധപ്പെടുന്ന, അതേപോലെ തന്നെ നമ്മൾ മുഴക്കുന്ന പ്രദേശങ്ങളുമായി ബന്ധപ്പെടുന്നവർക്ക് ഈ കോടതി ഉപയോഗപ്പെടുന്നില്ല. അപ്പോൾ അതിനെക്കുറിച്ച് സാറിൻ്റെ ഒരു അഭിപ്രായം എന്താണ്?
തീർച്ചയായിട്ടും അതൊരു ഭരണഘടനാപരമായ ഒരു തെറ്റാണ് പറ്റിയത്. കാരണം ചോദിച്ചാൽ ഈ ഉളിക്കൽ വളരെ അടുത്ത പ്രദേശമാണ്, മുഴക്കുന്ന് വളരെ അടുത്ത പ്രദേശമാണ്. എന്നാൽ ഈ കൂടാളി പോലെയുള്ള സ്ഥലങ്ങൾ വളരെ അകന്ന പ്രദേശവുമാണ്. അങ്ങനെ വരുമ്പോൾ അത് ചിലപ്പോൾ ഒരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനോടുകൂടി ഈ കോടതിയുമായി ഒരുമിച്ച് ചേർക്കാൻ പറ്റുന്ന ഒരു കാര്യങ്ങളേ ഉള്ളൂ. അത് ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കുക, അത്രമാത്രമേ ഉള്ളൂ.
വരും കാലങ്ങളിൽ
വരും കാലങ്ങളിൽ ശ്രദ്ധിക്കുക, നമുക്ക് ഒരുമിച്ച് ഇരുന്ന് പ്രവർത്തിക്കുകയും ചെയ്യുക അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി. കാരണം അതും ആ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമാണ്.
ഉപകാരപ്രദമാണ്
കാരണം ഇപ്പോൾ ഉളിക്കലിലുള്ള ആൾക്കാർ പോകുന്നത് ഇരിക്കൂറാണ് പോകുന്നത്. അപ്പൊ അതുകൊണ്ടൊരു ചെറിയ നോട്ടിഫിക്കേഷനോട് കൂടി മാത്രം അത് ഈ കുറവ് പരിഹരിക്കാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം.
പരിഹരിക്കാം. അപ്പോൾ ഓക്കെ സാറേ, thank you.
Thank you, thank you.
ഇരിട്ടിയിലെ ഗ്രാമന്യായാലയ പ്രവർത്തനം നിശ്ചലമായതിലുള്ള പ്രയാസങ്ങൾ നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ അത് പ്രവർത്തനം പുനരാരംഭിച്ചു എന്നുള്ളത് കുറേയേറെ ആശ്വാസകരമാണ്. എന്നാൽ ഈ ഗ്രാമന്യായാലയയുടെ സങ്കല്പത്തിൽ ഒരു കേന്ദ്ര ഗവൺമെൻറ് സ്കീമാണ്. അതിൻ്റെ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ചെലവുകൾ, കെട്ടിടം വേണം, ഓഫീസ് വേണം, കോടതി ഉദ്യോഗസ്ഥർ വേണം, ജഡ്ജി വേണം, അല്ലെങ്കിൽ മജിസ്ട്രേറ്റ് വേണം, ഇതിനെല്ലാമുള്ള ചെലവുകൾ വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ സിസ്റ്റത്തിൽ വലിയ അപാകതകളുണ്ട്. അത് ഞാൻ കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് നിയമസഭയിൽ വളരെ കൃത്യമായിട്ട് മുഖ്യമന്ത്രിയുടെ മുൻപിൽ അവതരിപ്പിക്കുകയും അത് സംബന്ധിച്ച് കത്ത് കൊടുക്കുകയും ചെയ്തതാണ്. എന്താ വിഷയം എന്ന് വെച്ചാൽ, ഈ ഗ്രാമന്യായാലയയുടെ പ്രവർത്തന പരിധി എന്ന് പറയുന്നത് ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് മാത്രമാണ്. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ അത് കൂടാളി, കീഴല്ലൂർ പഞ്ചായത്തുകൾ, ആറളം, അയ്യങ്കുന്ന്, പായം, ഇതാണ് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധി. അപ്പൊ കൂടാളിയിലും കീഴല്ലൂരുള്ള ഒരാൾക്ക്, ചാലോടുള്ള ഒരാൾക്ക് മട്ടന്നൂർ കോടതി കഴിഞ്ഞിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. മട്ടന്നൂർ കോടതിയിൽ വിചാരണ ചെയ്യേണ്ട രണ്ടാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടെ അധികാരപരിധിയിൽ വരുന്ന കേസുകൾ കൂടാളിയിലും ചാലോട്, കീഴല്ലൂരും എടയന്നൂരുമുള്ള ആൾക്ക് ഇരിട്ടിയിൽ വന്നിട്ട് വേണം. ആ കേസിൽ വാദിയോ പ്രതിയോ സാക്ഷിയോ ആരുമാകട്ടെ. എന്നാൽ ഈ മാടത്തിലുള്ള ഈ സ്ഥാപനത്തിൻ്റെ തൊട്ടടുത്തുള്ള ഉളിക്കൽ പഞ്ചായത്തിലെ ഒരാൾക്ക്, ആ ആൾക്ക് ഈ കോടതി പരിധി വരുന്നില്ല. ഇരിക്കൂർ ബ്ലോക്കിന് വേറെ കോടതിയാണ്.
അതേപോലെ തന്നെ ഇരിട്ടിയിൽ നിന്ന് 2 കിലോമീറ്റർ പോയാൽ മുഴക്കുന്ന് പഞ്ചായത്തിൻ്റെ പ്രദേശത്ത് ഹാജി റോഡ്, അയ്യപ്പൻകാവ് പ്രദേശങ്ങളെത്തും. മുഴക്കുന്നിൻ്റെ അകത്ത് മുഴക്കുന്നോ ഇതിൻ്റെ അകത്ത് വരുന്നില്ല. ഇരിട്ടിയിൽ ഇങ്ങനെ ഒരു സംവിധാനം ജനങ്ങളുടെ പണം കൊണ്ടാണല്ലോ പ്രവർത്തിക്കുന്നത്. പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ അധികാരപരിധി ഇങ്ങനെ ബ്ലോക്ക് പഞ്ചായത്ത് എന്ന നിലയിൽ പരിമിതപ്പെടുത്തുമ്പോഴുള്ള പ്രയാസമാണിത്. അതിനെയാണ് ശാസ്ത്രീയമായിരിക്കണം എന്ന് ആവശ്യപ്പെട്ടത്. അത് സെൻട്രലിൽ തന്നെ അത് ജുഡീഷ്യൽ ഓഫീസേഴ്സ് ചിന്തിക്കണം, ഗവൺമെൻറ് ചിന്തിക്കണം, നിയമവകുപ്പ് ചിന്തിക്കണം. ഇങ്ങനെയൊരു സ്ഥാപനം ഉണ്ടാക്കി വെക്കുമ്പോൾ എത്ര കണ്ടത് ഉപയോഗപ്പെടുത്തുന്നു. നീതി നിർവഹണത്തിൽ വരുന്ന അപാകതയാണ്. പ്രായോഗികമായിട്ട് ഈ ഏരിയ അറിയാവുന്നതുകൊണ്ട് പുളിക്കൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, കൂടാളി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, മുഴക്കുന്ന് എവിടെയാണ്, വിളക്കോട് എവിടെയാണ് എന്നറിയാവുന്നതുകൊണ്ടാണ് ഞാൻ അറിയുന്ന ആൾക്കാരത് പറഞ്ഞു കൊടുക്കണം. ഗവൺമെൻറ്റിൽ പറഞ്ഞു, മുഖ്യമന്ത്രിയുടെ അടുത്ത് പറഞ്ഞു. അത് വേണ്ടത്ര മുന്നോട്ട് കൊണ്ടുപോയിട്ടില്ല. അപ്പോഴും ഞാൻ ഈ അപാകത പരിഹരിക്കാൻ, ഇത് പരിഹരിക്കേണ്ടത് ഈ നമ്മുടെ നിയമവകുപ്പ് അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ആഭ്യന്തര വകുപ്പ്, ഗവൺമെൻറ്, ഹൈക്കോടതി ഇവരെല്ലാം ചേർന്ന് കേന്ദ്രത്തിൽ ആവശ്യപ്പെട്ടിട്ടാണ് ഇതിന് പരിഹാരം ഉണ്ടാക്കുന്നത്.
ഇപ്പോൾ ഇപ്പോൾ 20-ാം തീയതി
നിയമനിർമ്മാണത്തിൻ്റെ ഘട്ടത്തിലും ഇതെല്ലാം തിരക്ക് പിടിച്ചുണ്ടാക്കുന്ന നിയമനിർമ്മാണത്തിൻ്റെ ഘട്ടത്തിലും ഈ അപാകത ചൂണ്ടിക്കാട്ടിയിട്ടില്ല.
ഇപ്പോൾ 20-ാം തീയതി ഒരു ഫ്രഷ് അപ്പോയിൻമെൻറ്റ് തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടാണ് ഇപ്പോൾ ഈ ഒരു തീരുമാനം വന്നിരിക്കുന്നത്. അതിനെങ്ങനെ സാർ നോക്കിക്കാണുന്നത്?
അതൊരു താൽക്കാലിക ആശ്വാസം. നീതി നിർമ്മാണത്തിൻ്റെ വിഷയം ജസ്റ്റിസ് ഡിലൈഡ്, ജസ്റ്റിസ് ഡിനൈഡ്, ഒരു നീതി നിർവഹണത്തിലെ ഒരു സങ്കല്പം, ധാരണ ഏതാണ്. അപ്പം ആ കാലതാമസം വരുന്നത് തന്നെ നീതി നിഷേധമാണ്. പക്ഷെ അത്രയും പിന്നെ നീതി നടത്തിയാൽ മാത്രം പോരാ, നീതി നടത്തിയെന്ന് ബോധ്യപ്പെടുത്തുക കൂടെ ചെയ്യണം. അത് നീതി നിർവഹണത്തിലെ മറ്റൊരു ധാരണയാണ്, സങ്കല്പമാണ്. ഇതിലെല്ലാം അപാകതകളുണ്ട്. തുറന്നു കിട്ടിയാൽ അത്രയെങ്കിലും So far better.
ആശ്വാസം.
Iritty block പഞ്ചായത്തിൻ്റെ പരിധിയിൽ വരുന്ന കേസുകൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി സ്ഥാപിക്കപ്പെട്ട ഇരിട്ടി ഗ്രാമ ന്യായാലയം കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ന്യായാധികാരി, ജുഡീഷ്യൽ ഓഫീസർ ഇല്ലാതെ പ്രവർത്തനക്ഷമമല്ലാതിരിക്കുകയായിരുന്നു. ഈ മാസം 20-ാം തീയതി മുതൽ പുതിയ ന്യായാധികാരിയെ നിയമിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ നിന്ന് ഉത്തരവായിട്ടുണ്ട്. 20-ാം തീയതി മുതൽ ഇനി സ്ഥിരമായി അവിടെ കോടതി പ്രവർത്തനക്ഷമമായിരിക്കും. മലയോര മേഖലയിൽ, പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിലൊക്കെയുള്ള ആളുകൾക്ക് നീതി നിർവഹണം കൂടുതൽ സുഗമമാക്കുന്നതിനും കൂടുതൽ എളുപ്പമാക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ന്യായാലയങ്ങൾ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷേ സ്ഥിരമായിട്ടുള്ള ജുഡീഷ്യൽ ഓഫീസർ ഇല്ലാതെ വരുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ട് പ്രദേശത്തുള്ള അഞ്ചോളം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന ഇവിടെ വരുന്ന കേസുകളിലെ കക്ഷികൾക്കും അതുപോലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും കോടതി സ്റ്റാഫിനും അഭിഭാഷകർക്കുമൊക്കെ വളരെ ബുദ്ധിമുട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഏതായാലും ഈ മട്ടന്നൂർ കോടതിയുടെ പരിധിയിൽ ചുമതലയിൽ വരുമ്പോൾ അവിടെ നിന്ന് കേസുകളുമായിട്ട് മട്ടന്നൂർക്ക് വരണം. അഭിഭാഷകരും കക്ഷികളുമൊക്കെ ഇതുപോലെ വളരെ ദൂരം യാത്ര ചെയ്ത് വളരെ സമയം ചെലവഴിച്ച് നീതി നിർവഹിക്കപ്പെടുന്നതിനുള്ള കാലതാമസം ഉണ്ടാക്കുന്നതിന് ഈ ന്യായാധികാരിയുടെ അഭാവം കുറേ കാലം അഭാവം മൂലം ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഈ 20-ാം തീയതി മുതൽ പുതിയ ന്യായാധികാരി വരുന്നതോടുകൂടി ഇതിന് വളരെ നല്ല ഒരു പ്രവർത്തനക്ഷമത കൈവരികയാണ്. AJ NET news വളരെയധികം ഈ വിഷയവുമായി ബന്ധപ്പെട്ട വാർത്തകൾ കൊടുക്കുകയും അതുപോലെ തന്നെ ഇത് പൊതുജന സമക്ഷത്തും അതുപോലെ അധികാരികളടുത്തും എത്തിക്കുന്നതിന് AJ net ന്യൂസിൻ്റെ വാർത്തകൾ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അത് പ്രത്യേകം നമ്മൾ പൊതുജനങ്ങൾ സമൂഹവും അത് ശ്രദ്ധിക്കാൻ ഇടവന്നിട്ടുണ്ട്. ഏതായാലും ഈ AJ NET ന്യൂസിൻ്റെ ഉൾപ്പെടെയുള്ള ഇടപെടലുകളാണ് ഇത്തരത്തിലുള്ള അതിവേഗം തന്നെ ജുഡീഷ്യൽ ഓഫീസറെ നിയമിച്ചുകൊണ്ട് കൂടുതൽ വേഗത്തിൽ ഇത് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നതിനുള്ള സാഹചര്യം ഉണ്ടാക്കാൻ സാധിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്.
ഇപ്പം ശരിയാക്കി തരാം 37-ാമത്തെ എപ്പിസോഡിലാണ് നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഒരുപാട് തവണ ഇതിനു മുൻപ് റിപ്പോർട്ട് ചെയ്തിരുന്നുവെങ്കിലും ജനുവരി 27-ാം തീയതി റിപ്പോർട്ട് ചെയ്തിരുന്ന വാർത്ത ഇതിന്റെ അധികൃതരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചു എന്നുള്ള ഒരു പ്രതീക്ഷയിൽ 20-ാം തീയതി മുതൽ പായം ഗ്രാമ ന്യായാലയത്തിൽ അതിന്റെ സിറ്റിംഗ് ഇവിടെ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതിനെക്കുറിച്ച് ഒരുപാട് പേര് ഇപ്പോൾ നമ്മോട് സംസാരിച്ചു. അപ്പോൾ എല്ലാം ഭംഗിയായ രീതിയിൽ നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബിജു പരിക്കപ്പള്ളിയോടൊപ്പം ശ്രീവേഷ്കർ, AJ NET news.